Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഞാൻ ഈ ചാനൽ ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കൃഷിയെക്കുറിച്ചുള്ള വീഡിയോസ് ഇട്ടാണ് ഞാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. എന്നാൽ ഇപ്പോൾ കുറേ ദിവസങ്ങളായി പലരും എൻ്റെ അടുത്ത് പറയുന്നതാണ് കൃഷിയെക്കുറിച്ച് കുറച്ചുകൂടി വീഡിയോസ് ഇടണേയെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ കുറച്ച് വീഡിയോസ് ഇടാം. ഇന്നത്തെ നമ്മുടെ വിഷയം, സാധാരണ എല്ലാവരും കൃഷി ചെയ്യുന്നവരാണ്. വിദേശത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇപ്പോൾ പലരും സ്വന്തമായി കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇലകളിലെ കുരുടിപ്പ്, അല്ലെങ്കിൽ ഇല ചുരുളുന്നത്, ഇലകളിൽ വൈറസ് രോഗം, ഇങ്ങനെയൊക്കെ. ഇത് കൂടുതലും കാണുന്നത് മുളക് ചെടി, വഴുതന, തക്കാളി, വെണ്ട ഇവയിലൊക്കെയാണ്. ഇതിൻ്റെ പ്രധാന കാരണം വെള്ളീച്ചയാണ്. ഇലയുടെ അടിയിൽ ദേ ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് മഞ്ഞക്കെണി. കൃഷി ചെയ്യുന്ന എല്ലാവരും ഈ പേര് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് അറിയാത്തവർക്കായി എളുപ്പത്തിൽ ഈ മഞ്ഞക്കെണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എളുപ്പമാണ്. അതായത് ഒഴിഞ്ഞ ടിന്നിൻ്റെ പുറം ഭാഗത്ത് മുഴുവൻ മഞ്ഞ നിറം ഉള്ള പെയിന്റ് അടിച്ച് ഉണക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ആവണക്കെണ്ണ പുരട്ടി ഈ കുപ്പി നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ കെട്ടിത്തൂക്കുക. അല്ലെങ്കിൽ കമ്പിൽ കുത്തി വേണമെങ്കിൽ അങ്ങനെ നിർത്താം, എങ്ങനെയാണെങ്കിലും. കാരണം ഈ മഞ്ഞ നിറം ഈ ഈച്ചയെ ആകർഷിക്കുന്ന കളറാണ്. അതുകൊണ്ടാണ് മഞ്ഞക്കെണി ഉണ്ടാക്കുന്നത്. ഈ നമ്മുടെ വീടിനടുത്ത് കൃഷി ഫാം ഉണ്ടെങ്കിൽ അവിടെ മേടിക്കാനും കിട്ടും. അല്ലാത്തവർക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ആവണക്കെണ്ണയിൽ ഈ മഞ്ഞ കളറിനെ ആകർഷിച്ചിത് വരും. ആവണക്കെണ്ണ ഇതിൽ പുരട്ടിയിട്ടുള്ളത് കൊണ്ട് ഈ ആവണക്കെണ്ണയിൽ അത് ഒട്ടിപ്പിടിക്കും. അങ്ങനെ അത് ചത്തുപോകും. ഇതേ മെത്തേഡിൽ കടും മഞ്ഞ നിറമുള്ള പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ കട്ടിയുള്ള മഞ്ഞ പേപ്പറോ എന്തുമാവാം, മഞ്ഞ ബോളോ അങ്ങനെ എന്തുണ്ടെങ്കിലും അതിൽ, അല്ലെങ്കിൽ കുപ്പിയുടെ മുകളിൽ ഇപ്പോൾ ഞാൻ പെയിന്റ് അടിക്കണമെന്ന് പറഞ്ഞു, അല്ലാതെ കുപ്പിയുടെ മുകളിൽ പേപ്പർ ചുറ്റിയോ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ മഞ്ഞ കളറുള്ള പ്ലാസ്റ്റിക് കവർ ചുറ്റിയോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ മഞ്ഞ കളറുള്ള എന്തും ഉപയോഗിക്കാം. അതിൻ്റെ മുകളിൽ ആവണക്കെണ്ണ കൂടി പുരട്ടണം, അത് മസ്റ്റാണ്. അല്ലെങ്കിൽ ഗ്രീസ് ഉണ്ടെങ്കിൽ അതും പുരട്ടാം. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഒട്ടിപ്പിടിച്ചിരിക്കാൻ പരുവത്തിന് എന്ത് വേണമെങ്കിലും അതിൽ പുരട്ടാം. ഞാനിവിടെ പല രീതിയിലുള്ള മഞ്ഞക്കെണികൾ ഫോട്ടോയിലൂടെ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ആ രീതിയിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഏറ്റവും നല്ലൊരു മെത്തേഡാണിത്. വെള്ളീച്ചകളെ പിടിക്കാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് മഞ്ഞക്കെണി. ഇല കുരുടിപ്പിനും വെള്ളീച്ച ഇല്ലാതാക്കാനും ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഒന്നാണിത്. മറ്റു കാര്യങ്ങൾ ഞാൻ ഉടനെ അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ അതുവരെ ഇത് ട്രൈ ചെയ്യൂ. എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാകില്ല. കാരണം കൃഷിയെപ്പറ്റിയുള്ള വീഡിയോസ് ഓരോന്നും സെപ്പറേറ്റായിട്ട് ഇടുന്നതാകും നല്ലത്. അതുകൊണ്ട് ഞാൻ ഈ മഞ്ഞക്കെണി സെപ്പറേറ്റായിട്ട് ഇടുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കൃഷി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കൃഷി വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.